മൗണ്ട് അബുവിലേക്കുള്ള യാത്രയിലാണിപ്പോൾ. rajasthan ന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുകൂടിയാണ് ട്രെയിൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗോതമ്പ് പാടങ്ങൾക്കപ്പുറം അകലെയായി കാണുന്നത് ആരവല്ലി പർവ്വതനിരയാണ്. ഹരിയാന, rajasthan, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു പർവ്വതനിരയാണ് ആരവല്ലി പർവ്വതം. അതിനപ്പുറം താർ മരുഭൂമി. മരുഭൂമിയിലെ വരണ്ട കാലാവസ്ഥ ഇന്ത്യയുടെ തെക്ക് ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ ഈ പർവ്വതനിര ഏറെ സഹായിക്കുന്നുണ്ട്. പർവ്വതനിരയിലെ ഒരു സുഖവാസ കേന്ദ്ര ഭാഗമാണ് മൗണ്ട് അബു. മൗണ്ട് അബുവിൻ്റെ ഉയരം കാരണം മരുഭൂമിയുടെ വരണ്ട കാലാവസ്ഥ ഇവിടെ ഇല്ല. സുഖകരമായ ഒരു തണുത്ത കാലാവസ്ഥയാണുള്ളത്. നല്ല മഴയും കിട്ടുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ് അടി ഉയരമുണ്ട് മൗണ്ട് അബുവിന്. rajasthan ഇലെ ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ ധാരാളം ആളുകൾ മൗണ്ട് അബുവിലെത്താറുണ്ട്. മൗണ്ട് അബു എന്ന പേര് വന്നത് എങ്ങനെയാണെന്ന് പറയാം. ഈ പർവ്വതത്തിൽ ഒരു വലിയ കുഴിയുണ്ടായിരുന്നു. പരമശിവൻ്റെ വാഹനമായ നന്ദി എന്ന കാള ഈ കുഴിയിൽ വീണു പോകുമായിരുന്ന ഒരു സംഭവമുണ്ടായി. ഇതറിഞ്ഞ് അർബുദ എന്ന സർപ്പം ഒരു വലിയ മലയായി കുഴിയിൽ പതിച്ച് നന്ദിയെ മരണത്തിൽ നിന്നും രക്ഷിച്ചു. അർബുദയിൽ നിന്നാണ് അബു എന്ന പേര് വന്നത്. അത് പിന്നെ മൗണ്ട് അബുവായി മാറി. ഇവിടെയാണ് നഖി തടാകം. ഈ തടാകക്കരയിൽ വലിയൊരു പാറയുണ്ട്, തവളപ്പാറ. ദൂരെ നിന്ന് നോക്കിയാൽ ഒരു തവള ഇരിക്കുന്നത് പോലെ തോന്നും. നിരവധി ജൈന ക്ഷേത്രങ്ങളും മൗണ്ട് അബുവിലുണ്ട്. ഇവർ കൂടെ യാത്ര ചെയ്യുന്നവരാണ്. ഇവരും മൗണ്ട് അബുവിലേക്കാണ്. അവിടെ ഒരു ആശ്രമമുണ്ട്, ബ്രഹ്മകുമാരി ആശ്രമം. അങ്ങോട്ട് പോകുന്നവരാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ ആരംഭിച്ച ബ്രഹ്മകുമാരി പ്രസ്ഥാനത്തിന് നൂറ്റിപ്പത്ത് രാജ്യങ്ങളിലായി ധാരാളം വിശ്വാസികളുണ്ട്. വെള്ള വസ്ത്രമാണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. ബ്രഹ്മകുമാരി വിശ്വാസ സമൂഹത്തിൻ്റെ കേന്ദ്ര ആശ്രമം മൗണ്ട് അബുവിലാണ്. ധ്യാനത്തിനും പഠനത്തിനുമായി ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഓരോ വർഷവും മൗണ്ട് അബുവിൽ എത്തുന്നത്. ട്രെയിൻ അല്പസമയത്തിനുള്ളിൽ മൗണ്ട് അബു റോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തും. സ്റ്റേഷനിൽ നിന്നും ഇരുപത്തെട്ട് കിലോമീറ്റർ യാത്ര ചെയ്യണം മൗണ്ട് അബുവിൻ്റെ മുകളിലെത്താൻ. ട്രെയിൻ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ ബാഗുമെടുത്ത് ഇറങ്ങുവാൻ തയ്യാറായി നിന്നു.